പൊതുസ്ഥലങ്ങൾ, അതുപോലെ തന്നെ മറ്റു ജലാശയങ്ങൾ എന്നിവിടങ്ങളിൽ പാഴ്വസ്തുക്കളും മാലിന്യങ്ങളും വലിച്ചെറിയുന്നവരെ കുറിച്ച് ആ ഒരു വിവരം അറിയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പാരിതോഷികം ലഭിക്കും. ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്തോ പൊതുജനങ്ങൾക്ക് 9446700800 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാവുന്നതാണ്. ആളെ തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിലോ വണ്ടി നമ്പർ തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിലോ വേണം ഇത് അയക്കേണ്ടത്. ഇത്തരം നിയമലംഘനങ്ങൾ പരിശോധിച്ച് 10,000 രൂപ വരെ ശിക്ഷ ഈടാക്കിയാൽ അതിൽ 2500 രൂപ വരെ ആ ഒരു വിവരം അറിയിച്ച ആളിന് ലഭിക്കുമെന്നാണ് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് അറിയിച്ചിരിക്കുന്നത്. ഈ ഒരു സൗകര്യം ഉപയോഗിച്ച് നിയമ ലംഘനങ്ങളെ കണ്ടെത്താൻ പൊതുജനങ്ങൾ പരമാവധി മുന്നോട്ട് വരണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. പൊതുസ്ഥലങ്ങളിലും ജലാശയങ്ങളിലും മാലിന്യം വലിച്ചെറിയുന്നവരിൽ നിന്ന് കനത്ത പിഴ ഈടാക്കുമെന്നും തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് അറിയിച്ചു. ഇതിനായുള്ള ക്യാമറ നിരീക്ഷണവും മറ്റു പരിശോധനകളും കർശനമാക്കാൻ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെട്ട ബന്ധപ്പെട്ട എല്ലാവർക്കും തന്നെ ഈ ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. മാലിന്യങ്ങൾ എത്ര വലുതായാലും ചെറുതായാലും ബിന്നുകളിൽ നിക്ഷേപിക്കുകയോ വീടുകളിൽ കൊണ്ടുപോയി ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് കൈമാറുകയോ ചെയ്യണം.